വളരെ രസകരമായ ഒരു വാർത്തയാണ് ഇനി പറയാനുള്ളത്. നമ്മൾ സാധാരണഗതി ഈ മയക്കുമരുന്നുകൾ കടക്കുന്ന കടത്തുന്നതിന് പല മാർഗങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ ഈ പല മാർഗം എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീകളുടെ ജനനേന്ദ്രിയങ്ങളിൽ പോലും ഈ മയക്കുമരുന്നുകൾ കടത്തിക്കൊണ്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മൃഗങ്ങളെ ഉപ ഉപയോഗിച്ച് തന്നെ ഒരു പ്രത്യേക രീതിയിൽ ഈ മയക്കുമരുന്ന് കടത്തുന്ന ഒരു ശ്രമം നടക്കുന്നതായി നടത്തിയതായി കണ്ടുവരുന്നത്. അത് ഇവിടെ അല്ല, ഇവിടെ ഉണ്ടായിക്കൂടാ എന്നില്ല. അതായത് മധ്യ അമേരിക്കയിലെ കോസ്റ്റാരിക്കയിലാണ് ഈ മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച പൂച്ച പിടിയിലായി. അതാണ് ഏറ്റവും രസം. അതായത് ഇത് എവിടാണ് കടത്താൻ ഉപയോഗിച്ചതെന്ന് വെച്ചാൽ അവിടുത്തെ ജയിലിലാണ് ഈ മര മയക്കുമരുന്ന് കടത്താനായിട്ട് ഈ പൂച്ചയെ ഉപയോഗിച്ചത്. മെയ് ആറിന് ജയിലിൽ ചുമരിന് സമീപത്തെ പച്ചപ്പുള്ള പ്രദേശത്ത് ഒരു സംശയാസ്പദമായ നിലയിലാണ് ഈ പൂച്ചയെ അവിടെ കണ്ടത്, അവിടുത്തെ ഉദ്യോഗസ്ഥർ കണ്ടത്. പൂച്ചയുടെ ശരീരത്തിൽ കറുത്ത പ്ലാസ്റ്റിക് പാക്കറ്റുകൾ കെട്ടിയിട്ടുണ്ടെന്ന് കണ്ടെത്തി. പാക്കറ്റുകൾ പരിശോധിച്ചപ്പോഴാണ് അതിനകത്ത് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പോയിൻറ്റ് സിക്സ് ഫൈവ് ഗ്രാം കഞ്ചാവും അറുപത്തിയേഴ് പോയിൻറ്റ് ഏഴ് ആറ് ഗ്രാം ഹെറോയിനും കൂടാതെ സിഗരറ്റ് റോളിംഗ് പേപ്പറും കണ്ടെത്തി. പൂച്ചയെ നാഷണൽ അനിമൽ ഹെൽത്ത് സർവീസിന് കൈമാറിയിട്ടുണ്ട്. അപ്പം ജയിലധികൃതർ പൂച്ചയെ ഉപയോഗിച്ച് മയക്കുമരുന്ന് കടത്താനുള്ള ശ്രമം തടയാൻ കഴിഞ്ഞതിൽ വളരെ സംതൃപ്തിയും സന്തോഷവും അവർ പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ മയക്കുമരുന്നിന് വേണ്ടിയിട്ട് ഇനി പൂച്ചയെന്നല്ല, ഇനി ശരിക്കും പറഞ്ഞാൽ ആരെയൊക്കെ ഉപയോഗിക്കാം, എന്തൊക്കെ ഉപയോഗിക്കാം എന്നുള്ള ഒരു കാര്യം കൂടെ നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ മയക്കുമരുന്നിൻ്റെ ഒരു വ്യാപനം ഏതൊക്കെ രീതിയിലാണ് പോകുന്നത് എന്നുള്ളത് നമ്മളെ വളരെ ശ്രദ്ധേയമാക്കേണ്ട ഒരു കാര്യമാണ്. ഈ പൂച്ചയെ ഉപയോഗിച്ച് മയക്കുമരുന്ന് കടത്താനുള്ള ശ്രമം ക്രിമിനൽ സംഘങ്ങളുടെ ഒരു സൃഷ്ടിപരമായതും ക്രൂരവുമായതുമാണെന്നാണ് അധികൃതർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതായത് മയക്കുമരുന്ന് കടത്തിയ പുതിയ രീതിയിലേക്കുള്ള മുന്നറിയിപ്പുമായി ആയിട്ടാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. പൂച്ചയെ ഉപയോഗിച്ച് മയക്കുമരുന്ന് കടത്താനുള്ള ശ്രമം മൃഗങ്ങളുടെ ക്ഷേമത്തെയും ജയിൽ സുരക്ഷയെയും ബാധിക്കുന്നതിനായതിനാൽ അധികാരികൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നുണ്ട്.